ഹായ് ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാത്രിക്കലത്തെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലാണ്, എൻ്റെ സ്വന്തം വീട്ടിലാണ്. ഉപ്പി ഉമ്മ ഇവിടെ എല്ലാം ഹോസ്പിറ്റലാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്, ഉമ്മ ഇല്ലെങ്കിൽ പിന്നെ ഡ്യൂട്ടി എനിക്കാണല്ലോ, കാരണം ഞാനാണ് മൂത്ത ആൾ കേട്ടോ. അപ്പോൾ എനിക്കാണ്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ കറിയുള്ള ഒരു മസാല പോലെ ഉണ്ടാക്കാമെന്നും പിന്നെ നമുക്കിത് നീർദോശ എന്ന് പറയുന്ന ഈ ഒരു സംഭവം കൂടി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ പ്ലാന്. അങ്ങനെ ചിക്കൻ കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എന്തുകൊണ്ട് നമുക്ക് റീൽസ് എടുത്തുകൂടാന്ന് അങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് തന്നെ ഒരു കുഞ്ഞു അടുപ്പുണ്ട്. പിന്നെ ദാ ഈ ഒരു കിണർ, ഞങ്ങളുടെ കിണർ കേട്ടോ. എവിടെ പോയി വന്നാലും ഈ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കോരി കുടിക്കുകയാണെന്ന് വെച്ചാൽ അത് ഭയങ്കര ബർക്കത്താണ് കേട്ടോ. ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. എന്തൊരു തണുപ്പുള്ള വെള്ളമാവുമെന്നറിയോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഷെയാനിക്ക് അവനിക്കും വേണം പറഞ്ഞിട്ട് ഞാൻ അവനിക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് വെള്ളം വേണമെന്ന്. അപ്പോൾ ഞാൻ പോയി ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതാ കിണറ്റിൽ നിന്ന് വെള്ളം കോരി അവനിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രഷ് വെള്ളമാണല്ലോ അല്ലേ, നമുക്ക് ഇങ്ങനെ ഒരു അടുപ്പും കിണറും ഒക്കെ ഉള്ളത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഇത് വലിയൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് ഈ കിണറുള്ളത്. എൻ്റെ ഉമ്മ എപ്പോഴും പറയും ഈ ഒരു കിണറൊന്നും ചെയ്യരുതേന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ അവനിക്ക് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം ചട്ടിയൊക്കെ വെച്ചു. ഇനി ഇതാ ഞാൻ അപ്പം ചൂടാൻ പോവുകയാണ്. അപ്പോൾ അപ്പം ചുട്ടും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റൊക്കെ വിചാരിച്ചു ഈ നീർദോശ എന്ന് പറയുമ്പോൾ അത് എന്താ ഞാൻ വിചാരിച്ചിരുന്നത് എന്തോ വലിയ സംഭവമാണെന്നാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, ഇതാണ് സംഭവം എന്നുള്ളത് ഇപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഇതാ ഞാൻ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മാൻ്റെ ദോശക്കല്ലല്ലേ അടിപൊളിയാട്ടോ. ഭയങ്കര എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ ദോശക്കല്ലിനൊക്കെ ഒരു ഇത്തിരി ചൂട് കൂടിയ പിന്നെ കിട്ടുകയേ ചെയ്യില്ല, അങ്ങനെയാണ് കേട്ടോ. എന്തായാലും ദോശയൊക്കെ ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പാറി ഇങ്ങനെ ഊതി കൊടുക്കുമ്പോൾ അതിനിങ്ങനെ വെണ്ണൂറ് പാറി കിടക്കുന്നുണ്ട് കേട്ടോ നല്ലപോലെ, അല്ലാതെ വേറൊരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ ചുടല് കഴിഞ്ഞ് ഞങ്ങളത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഹാളിൽ നിലത്തിരുന്നിട്ടാട്ടോ കഴിക്കുന്നത്. ചുട്ട് വന്നപ്പോൾ എല്ലാവരും കഴിക്കായിരുന്നു. അപ്പോൾ ദോശ കുറവായിരുന്നു. എന്തായാലും എല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു സിനിമയും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സൂക്ഷ്മനിധികളോ അങ്ങനെ എന്തോ നമ്മുടെ നസ്രിയുടെ മൂവിയാണ് കേട്ടോ. അപ്പോൾ അതും കണ്ടുകൊണ്ട് ഞങ്ങളിതാ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഈ ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കും കൂടി ഞങ്ങളെല്ലാവരും കൂടി ഓരോ പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇതാ അത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.